ഹലോ ഗായ്സ്, വെള്ളക്കടല യൂസ് ആക്കിയിട്ടുള്ള സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. തലേന്ന് കുതിർത്ത് വെച്ച കടല എടുത്തിട്ട് ഒരു മിക്സിന്റെ ജാറിലെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വലിയുള്ളി, മുളക്, വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മല്ലിയിലും കൂടെ വേണം കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് ടീസ്പൂൺ കടലമാവ്, അതുപോലെ ഉപ്പ്, പിന്നെ അരിപ്പൊടി, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കേട്ടോ. എല്ലാം നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനൊരു കട്ട്ലേറ്റിന്റെ ഒക്കെ ഒരു ഷേപ്പിലായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു ഷേപ്പിലാക്കിയതിന് ശേഷം തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച എണ്ണയിൽ ഇട്ടതിന് ശേഷം സിമ്മിലാക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു നല്ലപോലെ വേവില്ല, പുറം നല്ലപോലെ വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ ഉള്ളു നല്ലപോലെ വേവണമെന്നുണ്ടെങ്കിൽ സിമ്മിലാക്കി കൊടുത്തിട്ട് കുറച്ച് നേരം തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം പരിപ്പാടിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ പരിപ്പാട് ഇഷ്ടമാവുന്നവർക്ക് എന്തായാലും ഇതും ഇഷ്ടപ്പെടും.